എൻ്റെ ജീവിതം ആരംഭിക്കുന്നത് കുമ്പളങ്ങിയിലാണ്. ഒരു കുമ്പളങ്ങിക്കാരൻ എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അഭിമാനമാണുള്ളത്.
പ്രൊഫസർ കെ വി തോമസ് അരനൂറ്റാണ്ടിലേറെയായി സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും സജീവമായി നിലകൊള്ളുന്നയാൾ. കേന്ദ്രമന്ത്രിസഭയിലും സംസ്ഥാന മന്ത്രിസഭയിലും അംഗമായിരുന്ന കുമ്പളങ്ങിക്കാരൻ.
കരുണാകരനും നരസിംഹറാവുവും തമ്മിൽ തെറ്റുവാണ്. അങ്ങനെയാണ് എ കെ ആന്റണിയെ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് അയക്കുന്നതും കരുണാകരൻ ഇവിടെ നിന്ന് ഡൽഹിക്ക് തിരിച്ചു വരുന്നതും.
ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കലുഷിതമായ സംഭവബഹുലമായ ഒരു കാലഘട്ടത്തിനൊപ്പം സഞ്ചരിച്ചയാൾ.
രാജീവ് ഗാന്ധി ദർബാർ ഹാൾ ഗ്രൗണ്ടിലെ പ്രസംഗത്തിന് ശേഷം നേരെ പോകുന്നത് ശ്രീപെരുമ്പത്തൂരിലേക്കാണ്. അവിടെ വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്, കൊല ചെയ്യപ്പെടുന്നത്.
ആ കാലം ഓർത്തെടുക്കുകയാണ് പ്രൊഫസർ കെ വി തോമസ്.
എന്നെ ചാരനാക്കി കേസ് നടന്ന ആ ദിവസങ്ങളിലൊക്കെ ഉറക്കമുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു, മോനെ ചിലപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യും, ചെയ്താൽ മാസങ്ങൾ കൊല്ലങ്ങൾ കടക്കേണ്ടി വരും, നീ വേണം കുടുംബത്തെ നോക്കാൻ.
തലപ്പൊക്കമുള്ള നേതാക്കൾ,
അപ്പോൾ എന്നെ കണ്ടപ്പോൾ മൻമോഹൻ സിംഗ് പറഞ്ഞു, I have come there, I have canvassed for you, now you have won.
രാജ്യം ഉറ്റുനോക്കിയ സംഭവങ്ങൾ,
അദ്വാനി ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുത്ത, അത് കല്യാൺ സിംഗാണ് യു പിയിലെ മുഖ്യമന്ത്രി, അവരുടെയൊക്കെ സഹായത്തോടു കൂടി മസ്ജിദ് പൊളിക്കുന്നത്. സെൻട്രൽ ഹാളിൽ ഞങ്ങളിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഇത് പൊളിക്കുന്നു എന്ന വാർത്ത വരുന്നത്.
രാഷ്ട്രീയ അന്തർനാടകങ്ങൾ,
അന്നത്തെ നേതാക്കന്മാരായ ഉമ്മൻചാണ്ടിയും രമേശും എന്നോട് പറഞ്ഞത്, മാഷില്ലാതെ എന്ത് എറണാകുളം. പക്ഷെ പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇവരെല്ലാം കൂടി ഒരു ഗ്രൂപ്പായി രാഹുലിൻ്റെ അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ആണ് എനിക്ക് ഈ സീറ്റ് നിഷേധിക്കുന്നത്.
വ്യക്തിബന്ധങ്ങൾ,
നരേന്ദ്രമോദിയെ ഫോണിൽ വിളിക്കും, ഇല്ലെങ്കിൽ ഞാനവിടെ ചെല്ലും, ഞങ്ങൾ തമ്മിൽ സംസാരിക്കും, പരിഹാരം ഉണ്ടാകും. അപ്പം അന്ന് തുടങ്ങിയ ഒരു ഫ്രണ്ട്ഷിപ്പാണ്.
മനസ്സിൽ നിന്ന് മായാത്ത ഓർമ്മകൾ.
ആ ശരീരം കൊണ്ടുപോയി വെച്ചത് മദ്രാസ് എയർപോർട്ടിലെ വി ഐ പി ലോഞ്ചിലാണ്. ബോഡി കിടക്കുന്ന സ്ഥ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നപ്പോൾ സോണിയാജി പറഞ്ഞു, എനിക്ക് കാണണ്ട.
പ്രൊഫസർ കെ വി തോമസിന്റെ ജീവിതം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. Charithram Enniloode safari T V ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്. പിന്നെ safari T V YouTube ചാനലിലും.